Hello friends, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്ന ഈ എപ്പിസോഡിനെ കുറിച്ചാണ്. ഇന്നത്തെ പ്രൊമോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ നമ്മുടെ ആദർശാണെങ്കിൽ നയനെ വളരെയധികം വിശ്വസിച്ച് നയനോടായിട്ട് പറയണേ, നീ അങ്ങനെ വലിയ പരിശുദ്ധയാകാനൊന്നും ശ്രമിക്കേണ്ട, എനിക്ക് നിന്നെക്കുറിച്ച് ഇപ്പം നന്നായിട്ടറിയാം, നീ കള്ളമൊന്നും പറയത്തില്ലെന്നും അതുപോലെ തന്നെ നിനക്ക് ക്യാഷിനോടൊന്നും വലിയ ആർത്തിയില്ലാത്ത കൂട്ടത്തിലാണെന്നെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഇത്രയും ക്യാഷ് അലമാരിക്കകത്ത് വെച്ചിരിക്കുന്നത്. അത് നീ എന്നോട് ചോദിക്കാതെ എടുക്കത്തില്ലെന്ന് എനിക്കറിയാം, എനിക്ക് നിന്നെ നല്ല വിശ്വാസം എന്ന് പറയുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ നയനയുടെ വീട്ടിനെയാണ് കാണിക്കുന്നത്. വീട്ടിലാണ് വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. കനകദുർഗയാണെങ്കിൽ നയനയുടെ അച്ഛനോട് പറയുന്നുണ്ട്, നമുക്ക് മോളെ മോനെയും കാണാൻ പോണ്ടേ, മോൾക്ക് വളയിട്ട് കൊടുക്കണ്ടേ, അവർക്ക് പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുക്കണ്ടേ, പലഹാരം കൊണ്ടുപോകണ്ടേ, അങ്ങനെ ചടങ്ങുകൾ കുറേ ഇല്ലേ, ഇതൊക്കെ നടത്തണ്ടേ ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ കനക അച്ഛൻ ചോദിക്കുന്നത്, അതിന് കനക പത്തെഴുപത്തഞ്ച് ലക്ഷം രൂപയാകല്ലേ, പത്തെഴുപത്തയ്യായിരം രൂപയാകല്ലേ, നീ ഇതെന്താ കണ്ടിട്ടാ ഇപ്പൊ തന്നെ ഈ ചന്ദ്രന്റെ പലിശ മുതലൊന്നും അടയ്ക്കാൻ തന്നെ എനിക്ക് ക്യാഷ് ഇല്ല, ഇനി ഞാൻ അതിന് വേറെ എവിടുന്നേലും പലിശയ്ക്ക് ക്യാഷ് എടുക്കേണ്ടി വരും എന്നുള്ള അവസ്ഥ എനിക്ക്, അപ്പോഴാണ് നീ ഇത്ര ആർഭാടമൊക്കെ കാണിക്കുന്നതെന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ നന്ദു അത് അച്ഛനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അപരിചിതമായിട്ട് നമ്മുടെ നന്ദു അങ്ങോട്ട് വരികയാണ്. നന്ദു ഇതൊക്കെ അറിഞ്ഞിട്ടാണോ വരുമെന്ന് അറിയത്തില്ല എന്തൊക്കെയാണ്. നന്ദു ആണെങ്കിൽ കുറച്ച് ക്യാഷോ അല്ലെങ്കിൽ ഗോൾഡൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടുകൊണ്ട് നന്ദു നന്ദുവിനോട് നന്ദു ആണെങ്കിൽ നമ്മുടെ അനിയോട് പൊട്ടിത്തെറിക്കുകയാണ്. അനി, നിന്നോട് ഞ നീ എന്തിനാ ഇങ്ങനെ ഓരോ ഓരോ തവണ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരുന്നത്, നീ ഞങ്ങൾക്ക് എന്താ ഭിക്ഷയായിട്ട് തരുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ അനിമോ സ്നേഹം കൊണ്ട് കൊണ്ടു തന്നല്ലെന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, പിന്നെ സ്നേഹം കൊണ്ട് ഇങ്ങനെയാണ് കൊണ്ടുവരുന്നത്, അവരുടെ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ശരിയാക്കാം, പലഹാരമൊക്കെ കാണാൻ വരുമ്പോൾ കൊണ്ടുവരാം, അല്ലാതെ ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ ആരെങ്കിലും കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയായിരുന്നു നമ്മുടെ നന്ദു. ഈ ഒരു സമയത്താണ് നമ്മുടെ അബിയെയും അതോടൊപ്പം തന്നെ നവ്യനെയും കാണിക്കുന്നത്. ആ അവർ രണ്ടുപേരും കട്ട റൊമാൻറ്റിക് ആണെന്നാണ്, അല്ലെങ്കിൽ ഇഷ്ടത്തിലാണെന്നാണ് നമ്മുടെ നവ്യയുടെ വിചാരമൊക്കെ. എങ്ങനെയെങ്കിലും ഈ ഈ പണ്ടാരത്തിനെ തലേന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മുടെ അബിയുടെ ശ്രമമൊക്കെ. ഒന്നും നടക്കുന്നില്ല. കുഞ്ഞുണ്ടെന്നോർത്ത് കുഞ്ഞിനെ കളയാനുള്ള പ്ലാനിങ് നോക്കിയിട്ട് നടക്കാത്ത വിഷമത്തിലാണ് ജലജയും നമ്മുടെ അബിയും. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ നവ്യ പൊങ്ങച്ചോടിക്കുകയാണ്. അതായത് ഈ വീട്ടിലുള്ള എല്ലാവരും എനിക്ക് എന്നെ ഇപ്പോൾ ഇടിച്ചു താഴ്ത്താനാണ് നോക്കുക, ഞാനിനി എല്ലാവരുടെയും തലയ്ക്ക് മുകളിൽ നിൽക്കും, അതെങ്ങനെയാണെന്നല്ല അബി നീ ചിന്തിക്കുന്നത്, ഞാൻ എൻ്റെ ഗ്ലാമർ കൊണ്ട് ഞാൻ അവരെ ഓവർകം ചെയ്യുന്നു പറയുകയാണ്. അങ്ങനെ നമ്മുടെ നവ്യയുടെ പൊങ്ങച്ചൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം നേരെ കാണിക്കുന്നത് നയനയാണ്. നയനയാണ് അച്ഛൻ്റെ ഈ ഒരു വിഷമമൊക്കെ കേട്ടിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ആദർശ വിശ്വാസപൂർവ്വം ഏൽപ്പിച്ച ആ ഒരു പൈസയിൽ നിന്ന് കുറച്ച് ക്യാഷ്, അത് ഫുൾ എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് ക്യാഷ് അടിച്ചു മാറ്റുന്നുണ്ട്. അത് ഇനി നമുക്ക് ആദർശിനോട് പറയൂല്ലോ എന്ന് നയനയുടെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും അതിന് ഒരു കള്ളത്തരത്തിന്റെ ഒരു ലക്ഷണത്തോടു കൂടിയാണ് ഇതിനോടകം തന്നെ എടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയണം. വരും എപ്പിസോഡുകളിൽ നയനയുടെ ഈ ഒരു കള്ളത്തരം ആദർശ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഊടായി പിന്നെ എന്തെങ്കിലും വയ്യാവേലികളായിട്ട് ഇത് വന്ന് മാറുമോ എന്നൊക്കെ എന്തൊക്കെയാണല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നയനെ ആ ഒരു അനന്തപുരി തറവാട്ടിൽ തന്നെ പുറത്താക്കാൻ വേണ്ടി നമ്മളെ ജലജൻ ദേവയാനി തന്നെ ആദ്യം നിൽക്കും. എന്തൊക്കെയാണ് ദേവയാനിക്ക് ചെറിയൊരു സോഫ്റ്റ് കോർണറൊക്കെ നയനയോട് തോന്നിയിട്ടുണ്ട്. നവ്യനെ വെച്ച് നോക്കുമ്പോൾ നയന ഒരുപാട് ഭേദം ഒരു പക്ഷേ നമ്മുടെ ദേവയാനിക്ക് തോന്നിയിട്ടായിരിക്കും. അങ്ങനെ രസകരമായിട്ടുള്ളൊരു പ്രമോ തന്നെയാണ് നമുക്കിന്ന് പത്തരമാറ്റം എന്ന് പറയുന്ന സീനിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവവികാസങ്ങളായിരിക്കും ഈ ഒരു സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളെ പത്തരമാറ്റം എന്ന് പറയുന്ന എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.